ഗായ്സ്, ഇന്ന് നമ്മളൊരു വീഡിയോ ഇടുകയാണ്. അത് നമ്മളെ കേരള to Mumbai by road വന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയപ്പോഴത്തേ, ഇത് പ്ലാൻഡ് ഒന്നുമല്ല കേട്ടോ, ഇത് പ്ലാൻഡോ സ്ക്രിപ്റ്റഡോ അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മൾ ജസ്റ്റ് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് മൈൻഡിൽ വന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മളെ ഇവൻറ്റ്സ് അതൊക്കെ ഇടുകയാണ്. നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മളെ കേരള മുതൽ തമിഴ്നാട് ഹൈവേ അവിടം വരെയുള്ള വീഡിയോസ്, അവിടം വരെയുള്ള കാഴ്ചകളാണ് കൂടുതലും ഉള്ളത്. ബാക്കിയുള്ളതെല്ലാം മൊത്തം ഹൈവേ ആണ്. അതുകൊണ്ട് ഹൈവേയിൽ നമ്മൾ ഇറങ്ങിയ പോയിൻറ്റ്സ്, അങ്ങനത്തെ കുറേ ഇറങ്ങിയ സ്ഥലങ്ങൾ, അതൊക്കെ ആയിരിക്കും മെയിനായിട്ട് ഈ വീഡിയോയിൽ കാണുക. പക്ഷേ അടുത്ത പ്രാവശ്യം ഗായ്സ് ഇതിനെക്കാട്ടി സൂപ്പറായിട്ട് നല്ല കാഴ്ച വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോയിൽ കുറേയൊക്കെ മിസ്റ്റേക്സ് അങ്ങനെയൊക്കെ കാണും. എന്ന് വെച്ചാൽ നമ്മളിതൊരു വളരെ പ്രൊഫഷണലായിട്ടുള്ള ക്യാമറ അങ്ങനെയൊന്നുമല്ല എടുത്തേക്കുന്നത്, സാധാ ഒരു ഫോണിലാണ് എടുത്ത് എഡിറ്റൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഈ ക്യാമറമാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാനാണ് ഗൈസ്. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ കാണും. അപ്പോൾ ഗൈസ്, എന്തായാലും അടുത്ത പ്രാവശ്യം നമ്മളെ വീഡിയോ ഇതിനെക്കാട്ടി സൂപ്പറായിട്ടിടും ഇൻഷാ അല്ലാ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് comment, like, subscribe and share ചെയ്യുക. Thank you.
Guys, അപ്പോൾ നമ്മളിന്ന് ട്രിവാൻഡ്രം മുംബൈ ട്രിപ്പ് ആരംഭിക്കാൻ പോവുകയാണ്. ബൈ റോഡാണ് പോകുന്നത്. അപ്പോൾ വലിയ സംഭവമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. നോക്കാം മാക്സിമം എത്രത്തോളം കവർ ചെയ്യാൻ പറ്റും എത്രത്തോളം കവർ ചെയ്യാം. ലോക്ക്ഡൗൺ സമയത്തുള്ള യാത്ര, ലോക്ക്ഡൗൺ അല്ല, ഈ കോവിഡ് കാലത്തുള്ള യാത്ര ഏത് രീതിയിലായിരിക്കും എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡേറ്റ് ഓഗസ്റ്റ് 14 2021. രാവിലെ ഒരു 5 മണിക്ക് തിരിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:42. അപ്പോൾ ചെറിയൊരു ട്രാഫിക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്, എന്തായാലും നോക്കാം. ഇപ്പോൾ നമ്മൾ അട്ടക്കുളങ്ങര ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. തമിഴ്നാട് വഴിയാണ് പോകാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ റൂട്ട് തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര ആണ് നമ്മുടെ റൂട്ട്. അപ്പോൾ bye bye Trivandrum. First petrol അടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ PRS ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള HP പമ്പിലാണ്.
വേറെ കോഡ് തരാം കേട്ടോ.
വേറെ
ഓ വേറെ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. 51 ലിറ്റർ, 5301 രൂപ പെട്രോളിൻ്റെ വില പോയ പോക്ക്. നമ്മൾ ഈ സിറ്റിയിൽ നിന്ന് ബാലരാമപുരം വരെ പോകുന്ന ഈ റോഡുണ്ടല്ലോ, പൊളിയാക്കി കളഞ്ഞു കേട്ടോ, പൊളി.
പണ്ടൊക്കെ ഇവിടെ നിന്ന് ബാലരാമപുരം പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുക്കും. ഇപ്പം നല്ല രാവിലെയൊക്കെ ആണെങ്കിൽ ഒരു 10-15 മിനിറ്റിൽ ബാലരാമപുരം എത്തും. ആ സെറ്റപ്പാണ്, അടിപൊളി.
ഈ പ്രാവച്ചമ്പലം തൊട്ടുള്ള ഈ റോഡ് രക്ഷയില്ല. Top class road, top class. ബൈക്കൊക്കെ ആണെങ്കിൽ ഈ കർവൊന്നും രക്ഷയില്ല. പൊളി പൊളി പൊളി.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് RTO check post എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന, ഇതിപ്പോൾ കേരള ബോർഡറാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നവർ ചെക്ക് ചെയ്യില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർ ചെക്ക് ചെയ്യും. നമുക്ക് ഇതിൻ്റെ അടുത്ത സ്ഥലത്തായിരിക്കും നമ്മുടെ ചെക്കിംഗ് ഉള്ളത്. തമിഴ്നാട് ബോർഡറിലായിരിക്കും നമ്മുടെ ചെക്കിംഗ് ഉള്ളത്. അപ്പോൾ നമ്മൾ പാറശാല കഴിഞ്ഞു ഇഞ്ചിവിള എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇഞ്ചിവിളയിൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ എന്തായാലും ഒരു ചെക്കിങ് കാണും, നോക്കാം. എന്തായാലും ഇവിടെ സൈഡാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ പാസും ബാക്കി ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. എന്തായാലും റിപ്പോർട്ട് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇവിടെ എൻട്രി ഒക്കെ ചെയ്യാൻ പറഞ്ഞേക്കാണ് ചെക്ക് പോസ്റ്റിൽ, തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ. പോലീസുകാരെ കാറിനെയൊക്കെ പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ അവിടെ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ കയ്യിൽ ഈ പാസ് ഉള്ളതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അവർ ജസ്റ്റ് ചെക്ക് ചെയ്തു, നോട്ട് ചെയ്തു, മോശം പോകാൻ പറഞ്ഞു. ഇതിപ്പോൾ ഇഞ്ചിവിള ചെക്ക് പോസ്റ്റാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇഞ്ചിവിള കഴിഞ്ഞു. ഇഞ്ചിവിള ചെക്ക് പോസ്റ്റിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ പാസ് ഉണ്ടായിരുന്നു. പിന്നെ RT-PCR എടുത്ത സംഭവം, അത് കാര്യങ്ങളൊക്കെ റെക്കോർഡൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് അവർ ജസ്റ്റ് not ചെയ്തിട്ട് വിട്ടു. വണ്ടി നമ്പറും ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ എവിടെ പോകുന്നു എന്നുള്ള ഡീറ്റെയിലൊക്കെ എടുത്തിട്ട് വിട്ടു. അപ്പോൾ നമ്മൾ ഇഞ്ചിവിള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ വരുമ്പോൾ ഒരു ബിസ്മി ഹോട്ടലുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെയാണ് ബിസ്മി ഹോട്ടൽ. രാവിലെ നല്ല ചൂട് മട്ടനും പൊറോട്ടയൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലാണ്. നമ്മൾ സ്ഥിരം വരുമ്പോൾ കയറുന്നതാണ്. ഇപ്പോൾ ഈ കോവിഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങോട്ട് കയറാത്തത്. അപ്പോൾ ഈ കോവിഡൊക്കെ കഴിഞ്ഞ് ആരെങ്കിലുമൊക്കെ ഇതിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബെസ്റ്റ് സൂപ്പർ മട്ടനാണ്.
ഗൈസ്, ദാ ഇവിടെയാണ് ഫ്യൂച്ചറിലെ ഹൈവേ, തമിഴ്നാട്.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ വിൻഡ് വില്ല് കാണുമ്പോഴാണ് നമുക്കൊരു ആശ്വാസം, നമ്മുടെ സ്ഥലം എത്താറായി എന്നുള്ളൊരു സംഭവം. തിരിച്ച് മുംബൈയിലോട്ട് പോകുമ്പോൾ ഒരു ചെറിയൊരു വിഷമമുണ്ട്. സ്വന്തം നാട് വിട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന അതേ വിഷമം.
ഇവിടെ നേഹ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
പഠിക്കാതിരിക്കുന്നതിനും സപ്പോർട്ടാണെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏറ്റവും പ്രധാനം പാരൻസിന്റെ സപ്പോർട്ട് തന്നെയാണ്.
ഫൈനലി നമ്മൾ ഹൈവേയിലെത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ബ്രേക്ക് എടുക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ളൊരു ബ്രേക്ക്. നേഹ റെഡിയാവുന്നു.
സോ ഗായ്സ്, നമ്മൾ അവസാനം നമ്മളിതാ ഈ ഹൈവേയിൽ നല്ല വിശപ്പ്. നമ്മളിതാ ഹൈവേ സൈഡിൽ ഒരു ഹോട്ടലിലാണ് ഇറങ്ങിയേക്കുന്നത്. തമിഴ്നാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ള. SAB food street എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. അപ്പം ഗായ്സ്, നമ്മൾ ഏകദേശം ഒരു 70 to 80 kilometre cover ചെയ്തിട്ടുണ്ട്. അതിനെക്കാട്ടി കൂടുതലായിട്ടുണ്ടാവും ഗായ്സ്. നമ്മൾ ഹൈവേയിൽ നല്ല വിശപ്പ്, അതുകൊണ്ടാണ് ഹൈവേയിൽ നല്ല വിശപ്പ്, അതുകൊണ്ടാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ എന്തായാലും അകത്ത് നല്ല വിശപ്പ്, അകത്ത് പോയി ഒന്ന് ഓർഡർ ചെയ്യട്ടെ. ഓർഡർ ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതാണ് സ്പെഷ്യൽ നമ്മളെ മസാല ദോശ ആൻഡ് ചമ്മന്തി. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നമ്മളിതാ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇവിടുത്തെ സെറ്റപ്പ് പക്ഷേ ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇവിടെ സെറ്റപ്പ് ഗൈസ്, ഇവിടെ സെറ്റപ്പാണിത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് ഇതോ അവിടെ പാർക്കുണ്ട്, പിന്നെ ഇതോ ഇതിൻ്റെ അകത്തൊക്കെ ഇരുന്ന് കഴിക്കാമെന്നുള്ളതാണ് ഗൈസ്. ഇതാ ഹൈവേ ആണ് കേട്ടോ, റോഡ് സൈഡിലാണ്. ഹൈവേ റോഡ് സൈഡിൽ പെട്രോൾ പമ്പിൻ്റെ ജസ്റ്റ് അടുത്തായിട്ടാണ് ഈ ഹോട്ടൽ. നല്ല സെറ്റ് ഫുഡ്, നല്ല സൂപ്പർ ഫുഡായിരുന്നു ഗൈസ്. ഇവിടെ ദാ കുട്ടികൾ കളിക്കാൻ പാർക്ക്, പിന്നെ അത് കണ്ടോ, അത് ഒരുമാതിരി പ്രൊജക്ടർ ടൈപ്പ് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. രാത്രി എന്തെങ്കിലും ചിലപ്പോൾ ഇവിടെ പരിപാടികൾ കാണും. പിന്നെ അതാ നമുക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ദാ ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിക്കാം ഗൈസ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് ഇവിടെ കയറ്റുന്നില്ല എന്നാണ് തോന്നുന്നത്. അതാ ഇതുപോലെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതാണ് പാർക്ക്. നല്ല നല്ല രീതിയിലാണ് ഇവർ ചെയ്തേക്കുന്നത്. സോ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ടോൾ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടോളൊക്കെ കഴിഞ്ഞു, ഫ്രീ ആയിട്ടുള്ള ഹൈവേ കിട്ടി. തിരുനെൽവേലി കഴിഞ്ഞു. ഇപ്പോൾ മധുര ലക്ഷ്യമാക്കിയുള്ള പോക്കാണ് ഇനി. നോക്കാം, ഇനിയിപ്പോൾ മഹാരാഷ്ട്ര വരെ ഇതുപോലുള്ള ഹൈവേകളായിരിക്കും കൂടുതലായിട്ട്. അതിനിടയ്ക്കുള്ള നല്ല നല്ല കാഴ്ചകൾ കാണിച്ച് കാണിച്ച് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലഞ്ചിനായിട്ട് ചെറിയ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ആനന്ദ് എന്ന് പറഞ്ഞിട്ട് പ്യുവർ വെജ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് നിർത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ കഴിക്കുന്നത് വെജല്ല. അപ്പോൾ നമ്മുടെ ലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ലഞ്ച് അടിപൊളിയായിരുന്നു. വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഫുഡായിരുന്നു. സമയം വൈകുന്നേരം 4:30 ആയിട്ടുണ്ട്. 4:30. സേലം എത്തിയതേ ഉള്ളൂ. ചായ പാസ്സായി. ഓക്കെ,
നമുക്ക് സേലം സ്പെഷ്യൽ ഒരു കോഫി കുടിക്കാം, കോഫി.
ഈ ലോറി കാണുന്ന ഈ സാധനം എന്താ മനസ്സിലായി? ഇത് നമ്മൾ തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് വന്നപ്പോൾ മുകളിൽ ആ ചെറിയ ലീഫ് പോലെ കറങ്ങില്ല, അതിൽ വിൻഡ് ലീഫിൻ്റെ ഒരു ലീഫിൻ്റെ നീളമാണ് ഈ കാണുന്നത്. നല്ലൊരു ടീ പോയിൻ്റാണ് കേട്ടോ ഇത്. സേലം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളൊരു 30 ലിറ്റർ പെട്രോൾ കൂടി റീഫിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ 51, ഇപ്പോൾ 30, 81 ലിറ്ററായി. തമിഴ്നാട്ടിൽ 100 രൂപ ഉള്ളൂ കേട്ടോ, 100 രൂപ 2 പൈസ. അപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ടോട്ടൽ നമ്മൾ 582 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു 8:30 9 മണിയൊക്കെ, 9 ബാംഗ്ലൂർ എത്തും. ഗുയ്സ്, നമ്മൾ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ സിറ്റി ക്രോസ് ചെയ്തു. സിറ്റിയല്ല, ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഡിവിഷൻ ഉണ്ട്, തുംകൂർ റോഡ്. അത് ക്രോസ് ചെയ്ത് ഫസ്റ്റ് ടോളിൽ നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ തുംകൂർ റൂം എടുത്തിരിക്കുകയാണ്. വലിയ ലക്ഷറി ഒന്നുമല്ല, കുഴപ്പമില്ലാത്തൊരു റൂം. പക്ഷെ കത്തി വെച്ച് റേറ്റ് വാങ്ങിയിട്ടുണ്ട്. AC റൂമെന്നൊക്കെ അവകാശപ്പെടുന്നത് AC തണുത്ത് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ പാക്കല. ഓക്കെ,
അപ്പോൾ നെക്സ്റ്റ് ടൈം മോർണിംഗ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. തുംകൂറാണ് സ്ഥലം, തുംകൂർ. റൂമും ഹോട്ടലൊന്നും കുഴപ്പമില്ല, ഭയങ്കര ഹൈഫൈ ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. രാവിലെ എല്ലാം സൂപ്പർ ദോശ, ഇഡ്ഡലി, നല്ല ക്രിസ്പി വട. നിഹാല മാത്രം അങ്ങനെ ഇരിപ്പുണ്ട്. പൂരി ബജിയാണ് ഓർഡർ ചെയ്തത്, സാധനം എത്തിയിട്ടില്ല.
അങ്ങനെ രാവിലെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് തുംകൂറിൽ നിന്നും. നമ്മുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ബൽഗാവിലെ നിയാസ് ഹോട്ടലാണ്. ബൽഗാവിലൊരു സൂപ്പർ ഹോട്ടലുണ്ട് നിയാസ് എന്ന് പറഞ്ഞിട്ട്, നല്ല ബിരിയാണി കിട്ടും. അത് ലക്ഷ്യമാക്കിയുള്ള പോക്കാണ്. ഉച്ചയ്ക്ക് അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ തുംകൂർ റോഡിലൂടെ വരുന്ന ബൈക്കേഴ്സ് ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതായത് ചെറിയ ചെറിയ കുഴികളാണ്, കാറൊക്കെ കയറി അങ്ങ് പോകും. ബൈക്ക് ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഹുബ്ലിയിലോട്ട് പോകുന്ന റോഡാണിത്. ബാംഗ്ലൂർ, തുംകൂർ, സിറ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചിത്രദുർഗ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞ് ഹുബ്ലിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡൊക്കെ പുതിയ റോഡാണ്, ഇപ്പോൾ കയറിയതല്ല, ഇതിനു മുമ്പ് നമ്മൾ.
അതുപോലെ തന്നെ നമ്മളെ ഇഞ്ചിവിള ചെക്ക് പോസ്റ്റ് അല്ലാതെ വേറെ ഒരു സ്ഥലത്തും ഇതുവരെ ഒരു ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
കർണാടക ബോർഡറിലും വേറെ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായാലും നമുക്ക് വിഷയമില്ല. നമ്മൾ RT-PCR vaccination അതുപോലെ ഇ പാസൊക്കെ നമ്മളെ കയ്യിലുണ്ട്. എന്നാലും നാട്ടിൽ നിൽക്കുമ്പോൾ യാത്ര ചെയ്യാൻ പോകുന്ന ആൾക്കാരെ വളരെ ബിൽഡപ്പെല്ലാം കൊടുത്ത് ഇതൊക്കെ കറക്റ്റായിട്ട് വേണം, അല്ലെങ്കിൽ കർണാടകയിൽ നിന്ന് തിരിച്ച് വണ്ടി വിടുന്നു, അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ന്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കിതുവരെ അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. മുന്നോട്ട് എന്താവും നോക്കാം. ഇവിടെ റോഡ് പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-3 വർഷമായി. ഹുബ്ലി റോഡാണിത്. ആ ചിത്രദുർഗ ടു ഹുബ്ലി. ഇതിൽ കുറേയൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഇനിയുണ്ട് ബാക്കി. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ റീഫില്ലിങ് നടക്കുന്നു. പ്രൈസ് 106 രൂപ.
അറിയാതൊരു നിമിഷാർദ്ധം കഥ മാറുന്നു, മിഴിനീരും നെടുവീർപ്പും ശ്രുതിച്ചേ.
ഇത് ഹുബ്ലി കഴിഞ്ഞിട്ടുള്ളൊരു റോഡാണ്. ഒരു 30 കിലോമീറ്റർ ഇതുപോലെ സിംഗിൾ റോഡാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുന്നൊരു റോഡാണ്. വളരെ ശ്രദ്ധിച്ച് ഓടിക്കാനുള്ളൊരു ഏരിയയാണ്. ഇത് കഴിഞ്ഞ ഉടനെയാണ് ബൽഗാവ് വരുന്നത്. ബൽഗാവ് കഴിഞ്ഞാൽ കോലാപ്പൂർ.
നമ്മളുടെ ദേശീയ പതാക ഇതാ നിയാസ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ സ്പെഷ്യൽ ബിരിയാണിയുടെ ഹോട്ടലാണ്.
സൂപ്പറായിട്ട് ചാഞ്ഞിരിക്കാൻ.
അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നല്ലതുപോലെ പണിയിട്ടിരിക്കുകയാണ്. ഹോട്ടലിൽ നിന്ന് ഇല്ല. നമ്മൾ ഇവിടെ പ്ലാൻ ബി കാവേരി ഹോട്ടലിൽ ലഞ്ച്. ഞാനൊരു 20 കിലോമീറ്ററും കൂടെ ഉണ്ട് ഗൈസ്. ഭയങ്കര ഭയങ്കര മഴയാണ് ഗൈസ്.
ബൈക്കുകാരൊക്കെ ഒതുങ്ങി നിൽക്കും.
സൂപ്പർ മഴ.
കോലാപൂരായില്ലല്ലോ.
അത്രയ്ക്ക് പവറായിട്ടാണ് മഴ പെയ്യണത്, പവർ. അപ്പോൾ ഗായ്സ്, നമ്മളിതാ കാവേരി ഹോട്ടൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ ഗായ്സ്, ഇവിടത്തെ ക്യൂ ഒരു രക്ഷയില്ല. ഹോട്ടലിന്റെ ക്യൂ. ഹോട്ടൽ ഇതാണ് കാവേരി ഹോട്ടൽ. എന്തോ എൻ്റെ പുറകിൽ ഇതാ കാവേരി ഹോട്ടൽ. നമ്മൾ ആ അറ്റ് ലാസ്റ്റ് നല്ല മഴയായിരുന്നു guys on the way Kaveri hotel അങ്ങനെ എങ്ങനെയൊക്കെ എത്തിച്ചേർന്ന്. നമ്മളെ വണ്ടി ഇതാ ഗൈസ് മഴയത്ത് ചെളി പിടിച്ച് കുളിച്ച് നനഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്.
കണ്ടോ, ചെളിയൊക്കെ ആയി കുളിച്ച് നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് ഇനി അകത്ത് പോയി സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് കാണാം. അപ്പോഴത്തേക്കും
ഗൈസ്, നമ്മൾ ആക്ച്വലി വാങ്ങിച്ചത് പനീർ ടിക്ക മസാല, പിന്നെ നാനായിരുന്നു ഗൈസ്. എല്ലാം തീർന്നു, നല്ല ടേസ്റ്റായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മളെല്ലാം കഴിച്ച് തീർത്തത്. അടുത്ത നമ്മൾ കുറച്ച് സമയം എടുത്താൽ വരാൻ വേണ്ടി കുറച്ച് സമയം എടുത്താലും കുഴപ്പമില്ലായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത വീട്ടിലേക്കുള്ള പരിപാടിയാണ് ഗൈസ്.
നിയാസിൽ ബൽഗാവ് നിയാസ് എന്ന് ലഞ്ച് കഴിക്കാനുള്ള മോഹം മാറ്റിവെച്ച് കോലാപ്പൂർ കാവേരിയിൽ നിന്ന് കഴിച്ചിട്ട് ദാ വീണ്ടും യാത്ര തിരിക്കുന്നു. ഇന്ന് നമ്മുടെ നേഹക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ചോക്ലേറ്റ് കാണിച്ചു കൊടുത്തു. ഫാസ്ടാഗ് വന്നിട്ട് പോലും ഇത്രയും ക്യൂ ആണ്. സാത്താറയിലുള്ള ടോളിൻ്റെ ക്യൂ ആണ്. വളരെ മോശം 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 മോശം. ഗൈസ്, നമ്മൾ 1550 കിലോമീറ്റർ കടന്നിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. നല്ല വ്യൂ ആണ്. പൂനെ എത്താൻ ഇനി ഏകദേശം ഒരു 70 കിലോമീറ്റർ ഉണ്ട്. ഒന്നാം തരം ഒരു പണി കിട്ടിയിരിക്കുകയാണ്. പൂനെ എത്തുന്നതിന് ഒരു 20 കിലോമീറ്റർ മുമ്പായിട്ട് നല്ല ബ്ലോക്ക്, കിലോമീറ്ററുകൾ ദൂരം വരെയുണ്ട് ബ്ലോക്ക്. അല്ലെങ്കിൽ നമ്മളൊരു 9:30-ക്ക് കാർഗർ എത്താനുള്ളതാണ്. ഇനിയിപ്പോൾ കണ്ടറിയാം. നമ്മളിപ്പോൾ എക്സ്പ്രസ് ഹൈവേയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എത്തേണ്ട സ്ഥലം കാർഗർ. കാർഗറിന് ഇനി ഒരു 90, ഏകദേശം ഒരു 100 കിലോമീറ്ററിനകത്തുണ്ട്. ഒരു മണിക്കൂറിനകത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം കാണുന്നുണ്ടോ? ഇവിടെ കൊറോണ ഇല്ല, ഒന്നുമില്ല കേട്ടാ. ചെറിയൊരു ഏരിയ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അങ്ങോട്ടുണ്ട് ഫുള്ള് ക്രൗഡാണ്.
ഇത് നമ്മൾ എക്സ്പ്രസ് ഹൈവേ കയറിയതിന് ശേഷം ലാസ്റ്റ് ടോളിന് മുമ്പായിട്ടുള്ളൊരു ഫുഡ് കോർണറാണ്. സംഭവമൊക്കെ പൊളിയാണ്. ഈ കൊറോണ സമയത്ത് നല്ല ക്രൗഡാണ്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 10, 10:30 ആയി. എന്നിട്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് എക്സ്പ്രസ് ഹൈവേയിൽ നമുക്കുള്ള ലാസ്റ്റ് ടണലാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൻവേൽ എക്സിറ്റായി. പിന്നെ ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞാൽ ഖാർഘർ, നമുക്ക് പോകേണ്ട സ്ഥലമെത്തും. ഫൈനലി നമ്മൾ ഖാർഘർ എത്തിച്ചേർന്നിട്ടുണ്ട്. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഖാർഘർ.
നമ്മളൊരു പ്ലാനില്ലാത്തതുകൊണ്ട് വീഡിയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്യാതെ പോയിട്ടുണ്ട്. ഇനിയൊരു വീഡിയോ ഇടുമ്പോൾ എന്തായാലും നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് നല്ല വീഡിയോസും കുറേ നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് വരാം.
നമ്മൾ ഖാർഘറിൽ ഡിമാർട്ട് കാണിച്ചങ്ങ് എൻഡ് ചെയ്യാം. അതാണ് Kharghar DMart. Okay, the end.